ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം. ഈജിപ്തിനെതിരെ പ്രവചനം. കർത്താവ് ജനതകൾക്കെതിരെ ജെറമിയ പ്രവാചകനോട് അരുളിച്ചെയ്ത വചനങ്ങൾ. ഈജിപ്തിനെക്കുറിച്ച് ജോസിയായുടെ മകനും യൂദാ രാജാവുമായ യെഹോയാക്കീമിന്റെ നാലാം ഭരണവർഷം ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ യൂഫ്രട്ടീസ് നദീതീരത്തെ കർക്കമേശിൽ വച്ച് തോൽപ്പിച്ച ഈജിപ്തിലെ ഫറവോ ആയ നെക്കോയുടെ സൈന്യത്തിനെതിരെയുള്ള പ്രവചനം. പടച്ചട്ടയും പരിചയും ധരിച്ച് യുദ്ധസന്നദ്ധരായി മുന്നേറുവിൻ. അശ്വസൈന്യരേ, കുതിരകൾക്ക് കോപ്പിട്ട് ജീനിമേൽ ഇരിപ്പുറപ്പിക്കുവിൻ. നിങ്ങൾ പടത്തൊപ്പി ധരിച്ച് അണിനിരക്കുവിൻ, കുന്തം മിനുക്കുവിൻ, ഉരസ്ത്രാണമണിയുവിൻ. എന്താണീ കാണുന്നത്? അവർ പരിഭ്രാന്തരായി പിൻവാങ്ങുന്നു. പടയിൽ തോറ്റ അവരുടെ വീരന്മാർ തിരിഞ്ഞുനോക്കാതെ തിടുക്കത്തിൽ ഓടുന്നു. സംപ്രീതിയാണ് എവിടെയും. കർത്താവ് അരുളിച്ചെയ്യുന്നു, വേഗമേറിയവന് ഓടിയകലാനോ പടയാളിക്ക് രക്ഷപ്പെടാനോ സാധിക്കുന്നില്ല. വടക്ക് യൂഫ്രട്ടീസ് തീരത്ത് അവർ കാലിടറി വീണിരിക്കുന്നു. നൈലിനെപ്പോലെ ഉയരുകയും കൂലം തകർക്കുന്ന പ്രവാഹം പോലെ ഇരമ്പിക്കയറുകയും ചെയ്യുന്ന ഇവനാര്? നൈൽ കണക്കെ ഈജിപ്ത് ഉയർന്നുവരുന്നു. കൂലം തകർക്കുന്ന പ്രവാഹം പോലെ തിരയടിച്ചുയരുന്നു. അവൻ പറഞ്ഞു, ഞാൻ ഉയർന്ന് ഭൂമിയെ മൂടും. നഗരങ്ങളെയും നഗരവാസികളെയും ഞാൻ നശിപ്പിക്കും. കുതിരകളേ, മുന്നോട്ട്! രഥങ്ങളേ, ഇരച്ചുകയറൂ! പടയാളികൾ മുന്നേറട്ടെ. പരിചയേന്തിയ എത്യോപ്യക്കാരും പൂത്ത് പുത്തുകാരും വില്ലാളിവീരന്മാരായ ലിദിയാക്കാരും മുന്നേറട്ടെ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ദിനമാണിത്, പ്രതികാരത്തിന്റെ ദിനം, ശത്രുക്കളോട് പകവീട്ടുന്ന ദിനം. അവരെ സംഹരിച്ച് വാളിന് മതിവരും. അവരുടെ രക്തം തൃപ്തിയാവോളം കുടിക്കും. ഉത്തരദിക്കിൽ യൂഫ്രട്ടീസ് തീരത്ത് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഒരു യാഗം അർപ്പിക്കുന്നു. ഈജിപ്തിന്റെ കന്യകയായ പുത്രീ, ഗിലെയാദിലേക്ക് പോകൂ, തൈലം കയ്യിലെടുക്കൂ. നീ അനവധി ഔഷധങ്ങൾ ഉപയോഗിച്ചു, എല്ലാം പാഴായിപ്പോയി. നിനക്ക് രോഗശാന്തിയില്ല. ജനപദങ്ങൾ നിന്റെ ലജ്ജാകരമായ അവസ്ഥയെപ്പറ്റി കേട്ടിരിക്കുന്നു. ഭൂമി മുഴുവൻ നിന്റെ നിലവിളി മുഴങ്ങുന്നു. പടയാളികൾ പരസ്പരം തട്ടിവീഴുന്നു. ഈജിപ്തിനെ ചവിട്ടിമെതിക്കാനുള്ള ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ വരവിനെക്കുറിച്ച് ജെറമിയ പ്രവാചകനോട് കർത്താവ് അരുളിച്ചെയ്തു. ഈജിപ്തിൽ പ്രഖ്യാപിക്കുക, മിഗ്ദോലിലും മേംഫീസിലും തഹ്പൻഹേസിലും വിളിച്ചുപറയുക, ഒരുങ്ങിയിരിക്കുവിൻ, സദാ ജാഗരൂകരായിരിക്കുവിൻ. നിങ്ങൾക്ക് ചുറ്റുമുള്ളവയെല്ലാം ഖഡ്ഗം ഗ്രസിക്കാൻ പോവുകയാണ്. എന്തേ എന്തേ അപ്പീസ് നിപതിച്ചു? നിന്റെ ആ കാളക്കൂറ്റൻ ഉറച്ചുനിൽക്കാത്തതെന്തുകൊണ്ട്? കർത്താവ് അവനെ വെട്ടിവീഴ്ത്തിയിരിക്കുന്നു. നിന്റെ ജനക്കൂട്ടം കാലിടറി വീണു. മർദ്ദകന്റെ വാളിന്മേൽ വാളിൽ നിന്ന് രക്ഷപ്പെട്ട് നമുക്ക് സ്വന്തം നാട്ടിലേക്കും സ്വന്തം ജനത്തിന്റെ അടുത്തേക്കും തിരിച്ചു പോകാമെന്ന് അവർ പരസ്പരം പറഞ്ഞു. അവസരം പാഴാക്കുന്ന വായാടി എന്ന് ഈജിപ്ത് രാജാവായ ഫറവോയെ വിളിക്കുവിൻ. സൈന്യങ്ങളുടെ കർത്താവായ രാജാവ് തന്റെ നാമത്തിൽ ശപഥം ചെയ്യുന്നു, മലകളിൽ താബോറും സമുദ്രതീരങ്ങളിൽ കാർമലും എന്നപോലെ ഒരുവൻ വന്നുചേരും. ഈജിപ്ത് നിവാസികളേ, പ്രവാസത്തിന് ഭാണ്ഡമൊരുക്കുവിൻ. മെംഫിസ് വിജനമായ നാശകൂമ്പാരമായിത്തീരും. ഈജിപ്ത് ചന്തമുള്ള പശുക്കുട്ടിയാണ്. വടക്കുനിന്നു വരുന്ന കാട്ടീച്ച അതിനെ ആക്രമിക്കും. അവളുടെ കൂലിപ്പട്ടാളംപോലും തടിച്ചുകൊഴുത്ത കാളക്കുട്ടിയെപ്പോലെയാണ്. ഇതാ, ചെറുത്തുനിൽക്കാനാവാതെ അവരൊന്നാകെ പിന്തിരിഞ്ഞോടുന്നു. അവരുടെ വിനാശദിനം എത്തിയിരിക്കുന്നു, അവരുടെ ശിക്ഷയുടെ മുഹൂർത്തം. സീൽക്കാരത്തോടെ പിൻവാങ്ങുന്ന പാമ്പിനെപ്പോലെയാണ് അവൾ. ശത്രുസൈന്യം അവൾക്കെതിരെ വരുന്നു. മരം വെട്ടിവീഴ്ത്തുന്നവരെപ്പോലെ മഴുവുമായി അവർ വരുന്നു. എത്ര നിബിഡമായിരുന്നാലും അവളുടെ വനം അവർ വെട്ടിനശിപ്പിക്കും. എന്തെന്നാൽ അവർ വെട്ടുക്കിളികളെക്കാൾ അസംഖ്യമാണ്. ഈജിപ്തിന്റെ പുത്രി ലജ്ജിതയാകും. വടക്കുനിന്നു വരുന്ന ജനത്തിന്റെ കയ്യിൽ അവൾ ഏല്പിക്കപ്പെടും. യിസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, തേബസിലെ ആമോനെയും ഫറവോയെയും ഈജിപ്തിനെയും അവളുടെ ദേവന്മാരെയും രാജാക്കന്മാരെയും ഫറവോയുടെ ആശ്രിതരെയും ഞാൻ ശിക്ഷിക്കും. അവരുടെ ജീവൻ വേട്ടയാടുന്ന ബാബിലോൺ രാജാവായ നെബൂഖദ്നേസരിന്റെയും സേവകരുടെയും കയ്യിൽ ഞാൻ അവരെ ഏല്പിക്കും. എന്നാൽ പിന്നീട് ഈജിപ്ത് പഴയതുപോലെ ജനവാസമുള്ളതാകും. എന്റെ ദാസനായ യാക്കോബേ, ഭയപ്പെടേണ്ടാ. യിസ്രായേലേ, പരിഭ്രമിക്കേണ്ടാ. ദൂരദേശത്ത് അടിമത്തത്തിൽ കഴിയുന്ന നിന്നെയും നിന്റെ മക്കളെയും ഞാൻ മോചിപ്പിക്കും. യാക്കോബ് മടങ്ങിവരും. അവന് ശാന്തിയും സുരക്ഷിതത്വവും കൈവരും. ആരും അവനെ ഭയപ്പെടുത്തുകയില്ല. എന്റെ ദാസനായ യാക്കോബേ, ഭയപ്പെടേണ്ടാ. ഞാൻ നിന്നോടുകൂടെയുണ്ട്. നിന്നെ ഞാൻ ഓടിച്ചുകളഞ്ഞ ദേശങ്ങളിലെ ജനതകളെ ഞാൻ നിർമ്മൂലമാക്കും. എന്നാൽ നിന്നെ നിശ്ശേഷം നശിപ്പിക്കുകയില്ല. ഉചിതമായ ശിക്ഷ നിനക്ക് ലഭിക്കും. നിനക്ക് ശിക്ഷ കിട്ടാതിരിക്കുകയില്ല.